ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മള് മുതുതല സ്കൂളിന്റെ ചരിത്രത്തില് ഏറ്റവും വലിയ വിജയം നേടിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് മുൻ വർഷത്തെ L S S, U S S വിജയികൾക്കുള്ള സമ്മാനദാനമാണ്. ഒപ്പം തന്നെ വ്യത്യസ്ത മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികളായുള്ള രക്ഷിതാക്കൾക്കുള്ള സമ്മാനദാനം. ആ വർഷത്തെ ചില നേട്ടങ്ങൾ കൂടി പരാമർശിക്കാതെ വിജയോത്സവത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ വർഷം കലാകായിക രംഗങ്ങളിൽ ഉൾപ്പെടെ സ്പോർട്സ്, കലോത്സവം, ശാസ്ത്രമേള എന്ന് വേണ്ട എല്ലാ മേഖലകളിലും ഓവറോൾ നേടിയ ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ദാനം ഒരു നല്ല വേദിയിൽ വെച്ച് നൽകണമെന്ന് നമ്മൾ ആദ്യം തന്നെ ആലോചിച്ചിരുന്നു. എന്തായാലും ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം എത്തിച്ചേർന്ന നമ്മുടെ പാലക്കാട് M P Shri V K Sreekandan അവരെ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആനന്ദവല്ലി അവരെ എത്താം എന്ന് ഏറ്റിരുന്നു. മറ്റെന്തെങ്കിലും തിരക്കുകൾ കൊണ്ടായിരിക്കാം. അതുപോലെ മുതുതല വൈസ് പ്രസിഡന്റ് ശ്രീ മുകേഷ്, അവരെ ക്ഷണിക്കുന്ന സമയത്ത് തന്നെ ആദ്യം ചെറിയൊരു തിരക്ക് പറഞ്ഞിരുന്നു, നിവൃത്തിയുണ്ടെങ്കിൽ എത്താമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ നമ്മുടെ വാർഡ് മെമ്പർ സജിത പ്രഭു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേദിയിൽ നമ്മുടെ പ്രിയങ്കരനായ എം പി വി കെ ശ്രീകണ്ഠൻ, അതുപോലെ തന്നെ മാനേജ്മെന്റ് പ്രതിനിധി സതീശേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം, വേദിയിലും സദസ്സിലുമുള്ള കുട്ടികളും രക്ഷിതാക്കളുമായിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മുടെ അടിസ്ഥാന വികസനം എച്ച് എം സൂചിപ്പിക്കുകയുണ്ടായി. അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ള മാനേജ്മെന്റ് പ്രതിനിധി സതീശേട്ടൻ എ- സ്കൂളിന്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ച് കൂടെ നിന്ന് ഈ വർഷം ഒന്നാം ക്ലാസ്സും അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സും നമ്മുടെ പ്രീ പ്രൈമറിയും എല്ലാം തന്നെ എ സി സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. ആദ്യം നമ്മൾ ഉച്ചഭക്ഷണ ഹാൾ ഇതുപോലെ വിപുലമായി സജ്ജീകരിക്കുകയുണ്ടായി. ഉപരിയായി സ്കൂളിന്റെ ദൈനംദിന ക- പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ സന്തോഷപൂർവ്വം ഓരോ
പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ്, ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ രവികുമാർ, പ്രിയങ്കരനായ അധ്യാപകൻ ശ്രീഹരി മാഷ്, പ്രിയപ്പെട്ട മാനേജ്മെന്റിന്റെ പ്രതിനിധി എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ സതീഷ്, പ്രിയപ്പെട്ട സലാം മാഷ്, വേദിയിൽ എല്ലാവർക്കും പി ടി എ ഭാരവാഹികൾ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് എൻ്റെ പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ, മുതലയ്ക്ക് മികവിന്റെ ഒരു വർഷം കൂടെ ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ L S S U S S പരീക്ഷയിൽ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ പേർക്ക് ഏറ്റവും നല്ല അംഗീകാരം ലഭിച്ച് ഏഴോളം കുട്ടികൾ ഈ സ്കൂളിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള ഏറ്റവും മികച്ച അംഗീകാരമാണ്. ഈ പരീക്ഷയിൽ കുട്ടികളെ പര്യാപ്തരാക്കി വിജയിപ്പിച്ചെടുത്ത എല്ലാ അധ്യാപകരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം എൽ എസ് എസിലും യു എസ് എസിലും മികച്ച വിജയം നേടിയ കുട്ടികളെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
അതുപോലെ അധ്യക്ഷത വഹിച്ച പി
പ്രസിഡന്റ് രവി, നമ്മുടെ എച്ച് എം ഹരിമാഷ്, മാനേജ്മെന്റ് പ്രതിനിധി സതീശേട്ടൻ, കൂടാതെ ഈ വേദിയിലെത്തിയ പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.